മൂന്നാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ വർഷം നമ്മുടെ എല്ലാ പരീക്ഷകളിലും ചെറിയ മാറ്റങ്ങളുണ്ട്. എൽ പിയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ലെങ്കിലും നമ്മൾ കണ്ടു പരിചയിച്ച ഒരു പാറ്റേണിലല്ല നമുക്ക് സംസ്കൃതം അല്ലെങ്കിൽ വിഷയങ്ങളിലെ ചോദ്യപേപ്പറുകൾ വരുന്നത്. അപ്പോൾ എസ് സി ആർ ടി നമ്മുടെ കുട്ടികൾക്കായി തയ്യാറാക്കിയിട്ടുള്ള ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നിങ്ങൾക്കായി നൽകുന്നത്. അതൊന്ന് ആൻസർ സഹിതം നൽകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇവിടെ നോക്കൂ, പ്രവർത്തനം ഒന്നിൻ്റെ അടുത്ത് തന്നെ എ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഇതാണ് ആദ്യം തന്നെ മാറ്റം. എ എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതിന് മറ്റൊരു പ്രവർത്തനം കൂടി ഓർ ക്വസ്റ്റ്യൻ ആയിട്ടുണ്ടാവും. ഓർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യാം അല്ലെങ്കിൽ വേറൊരു പ്രവർത്തനം ചെയ്യാം. രണ്ടും ചെയ്യേണ്ട കാര്യമില്ല, ഏതെങ്കിലും ഒന്നിന് മാത്രമേ മാർക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് അർത്ഥം. ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? ഒന്ന് എ, കോഷ്ടകാത് ഉചിതം ഉചിതം പദം സ്വീകൃത്യ ചിത്രാനുസാരം ലിഖതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ പദമെടുത്ത് ചിത്രമനുസരിച്ച് എഴുതുക. എന്താണ്? ലിഖതി, ക്രീഡതി, നൃത്യതി, ഗച്ഛതി, സ്വീകരോതി. ഇതിൽ കുറേ വാക്കുകൾ നിങ്ങൾക്ക് അറിയാം അല്ലേ? ഒന്നാമത്തെ എന്താണ്? ഈ കുട്ടി എന്ത് ചെയ്യുന്നു? കളിക്കുകയാണല്ലേ. കളിക്കുന്നു എന്നുള്ളതിന് ഇവിടെ സംസ്കൃതം വാക്ക് എന്താണ് പറയൂ? ആ, ക്രീഡതി. ക്രീഡതി എടുത്ത് എഴുതുക. ഇവിടെ എന്താ ചെയ്യുന്നത്? പോവുകയാണല്ലേ, സ്കൂളിലേക്ക് പോവുകയാണ്. പോകുന്നു എന്നുള്ളത് എന്താ പറയുക? ആ, ഗച്ഛതി. ഉത്തമം. അടുത്തത് ഇതെന്താണ്? പെൻസില് വാങ്ങിക്കുകയാണല്ലേ. അപ്പം എന്താ പറയുക? സ്വീകരോതി. സ്വീകരോതി. നമ്മുടെ മൂന്നാമത്തെ പാഠഭാഗത്തിലൊക്കെ ടീച്ചറൊക്കെ പറയുന്നില്ലേ, ലഡു സ്വീകരോതു എന്നൊക്കെ പറയുന്നുണ്ട്. സ്വീകരോതി, സ്വീകരിക്കുന്നു. ഈ പെൺകുട്ടി എന്താണ് ചെയ്യുന്നത്? എഴുതുകയാണ്. എഴുതുന്നതിന് എന്ത് പറയും? ആ, ലിഖതി. ഈ പെൺകുട്ടി നൃത്തം ചെയ്യുകയാണല്ലേ. അപ്പോൾ അതിനെന്താ പറയുക? നൃത്യതി. ഈ രീതിയിൽ നമുക്ക് അഞ്ച് മാർക്കുകൾ ഇവിടെ സ്കോർ ചെയ്യാം. നേരത്തെ പറഞ്ഞു ഒന്ന് എ ഉണ്ടെങ്കിൽ ഒന്ന് ബി, അവിടെ അഥവാ എന്ന് എഴുതിയിട്ടുണ്ട്, ഓറാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം? ഒന്നാമത്തെ ആ അഞ്ച് അഞ്ചെണ്ണം എഴുതാം, അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിലേക്ക് കിടക്കാം. നോക്കൂ, കോഷ്ടകാത് ഉചിതാനി പദാനി സ്വീകൃത്യ സംഭാഷണം പൂരി പൂരയത്തു. എന്ത് ചെയ്യൂ? കോഷ്ടകത്തിൽ നിന്ന് ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ പദങ്ങളെടുത്ത് സംഭാഷണം പൂരിപ്പിക്കുക. എന്തൊക്കെയാണ് വാക്കുകൾ നോക്കൂ. നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള സംസ്കൃതോത്സവം എന്നുള്ള പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ച വാക്കുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ധന്യവാദഃ, കുതഃ, നമസ്തേ, സ്വാഗതം, കഥാ. ധന്യവാദഃ, കുതഃ, നമസ്തേ, സ്വാഗതം, കഥ. ധന്യവാദഃ എന്താണ് പറയൂ? ആ, നന്ദി. നമ്മൾ വാക്കുകൾ പഠിച്ചിട്ടില്ലേ? സുപ്രഭാതം, ശുഭരാത്രി, നമസ്തേ, സ്വീകരോതു, സ്വാഗതം, ധന്യവാദഃ അല്ലേ? ധന്യവാദഃ എന്ന് വെച്ചാൽ നന്ദി. കുതഃ എവിടെ നിന്ന്, കുതഃ എവിടെ നിന്ന്, നമസ്തേ നമസ്കാരം, സ്വാഗതം welcome അല്ലേ? നമ്മൾ നന്ദി പറഞ്ഞാൽ welcome പറയൂ അല്ലേ?
അതുപോലെ കഥാ പഠിച്ചിട്ടുണ്ടല്ലേ, എപ്പോൾ. അപ്പോൾ രണ്ട് ചോദ്യവാചകങ്ങളും മൂന്ന് ആചാരോപചാര ശബ്ദങ്ങളുമാണുള്ളത്, ഗ്രീറ്റിംഗ് വേർഡ്സുമാണുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ ഛാത്രാഹ നമസ്തേ മഹോദയേ. കുട്ടികൾ പറഞ്ഞത് നമസ്തേ മഹോദയേ എന്താണ്? നമസ്കാരം ടീച്ചർ എന്ന് പറഞ്ഞു. അപ്പോൾ അധ്യാപിക തിരിച്ചെന്ത് പറഞ്ഞിട്ടുണ്ടാവും? നമസ്തേ അല്ലേ. സംസ്കൃത ദിനാഘോഷായ സർവേ സജ്ജാഹ ഖലു. സംസ്കൃത ദിനാഘോഷത്തിന് എല്ലാവരും റെഡിയല്ലേ? ആം വയം സർവേ സജ്ജാഹ. അതെ, ഞങ്ങളെല്ലാവരും റെഡിയാണ്. അപ്പോൾ രേണു ഘോഷയാത്ര ഡാഷ് ആരഭ്യതേ. അപ്പോൾ എന്താണ് ആ ചോദ്യത്തിന് ആ ചോദ്യത്തിൻ്റെ ഉത്തരം വരിക എന്നുള്ള അടുത്ത അധ്യാപികയുടെ മറുപടിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഘോഷയാത്ര ഗ്രന്ഥശാലായാ പുരതഃ ആരഭതേ. ഘോഷയാത്ര ഗ്രന്ഥശാലയുടെ മുന്നിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ എവിടെ നിന്ന് എന്താണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കുതഹ എന്നുള്ളതാണ് ഇവിടെ വരിക. അടുത്തത് മനു ചോദിക്കണം, ആഘോഷസ്യ സമാപനം ഡാഷ് ഭവിഷ്യതി എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് പറഞ്ഞത് മധ്യാഹ്നേ ഏകവാദനേ ഭവിഷ്യതി. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവസാനിക്കും എന്ന് പറയുകയാണെങ്കിൽ മുകളിലെ ചോദ്യം എന്തായിരിക്കും? സമാപനം എപ്പോൾ? അത് എന്തായിരിക്കും വരിക? കഥ എന്നുള്ളതാണ് വരിക. മധ്യാഹ്നേ ഏകവാദനേ ഭവിഷ്യതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡാഷ് മഹോദയെ കുട്ടികൾ എന്ത് പറഞ്ഞു? ഇതെല്ലാം പറഞ്ഞപ്പോൾ thank you അല്ലേ? അതിനെന്താ പറയുക? ധന്യവാദ. അധ്യാപിക തിരിച്ചെന്ത് പറഞ്ഞു? ആ സ്വാഗതം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതൊരു കുറച്ച് കുറച്ച് കഷ്ടമുള്ള പ്രവർത്തനമാണ്. പക്ഷേ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ മറ്റൊരു ഓപ്ഷൻ സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഓപ്ഷൻ ഇല്ലാതെയും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം എന്നുള്ളത് കൊണ്ട് ഈ രീതിയിലുള്ള ചോദ്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമത്തെ പ്രവർത്തനം, കോഷ്ടകാത് പദം ഉചിതം പദം സ്വീകൃത്യ ചിത്രസ്യ അധഃ ലിഖതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ പദമെടുത്ത് എന്ത് ചെയ്യുക? ചിത്രത്തിൻ്റെ താഴെ എഴുതുക. എന്തൊക്കെയാണ് പദങ്ങൾ? ഈദ്. എന്താണ് ഈദ്? ഇതിലേതാണ് ഈദ്? ആ എഴുതാം. ഓണം. ഏതാണ് ഓണം? അതെ, ഹോളി, നിറങ്ങളുടെ ഉത്സവം അല്ലേ? ഹോളി എന്നത് ഇവിടേക്ക് എഴുതി കഴിഞ്ഞാൽ അവിടെ നമുക്ക് മാർക്കുകൾ സ്കോർ ചെയ്യാൻ കഴിയും. മൂന്ന് മാർക്ക് കിട്ടും. അടുത്ത ചോദ്യം നോക്കൂ. സംസ്കൃത ദിനം കഥാഭവതി. ഉചിതമായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്കൃത ദിനം എപ്പോഴാണ് ആചരിക്കാറ്? നമ്മൾ ആ രണ്ടാമത്തെ പാഠഭാഗത്തിൽ കുറേ തവണ പറയണ്ടല്ലേ? ശ്രാവണ പൂർണിമ. ബാക്കിയുള്ള ഉത്തരങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ശ്രാവണ പൂർണിമ ദിവസേ എന്നുള്ളത് ഇവിടേക്ക് എഴുതി കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് ലഭിക്കുന്നതാണ്. ക്രിസ്തുമസ് കഥാഭവതി. ക്രിസ്തുമസ് എപ്പോഴാണ് ആഘോഷിക്കുന്നത്? എപ്പോഴാണ് ക്രിസ്തുമസ് ആഘോഷിക്കുക പറയൂ? നമുക്ക് എപ്പോഴാണ് ക്രിസ്തുമസ് വെക്കേഷൻ? ആ ഡിസംബറിലാണല്ലേ. ഡിസംബർ ഇരുപത്തി അഞ്ച്. അത് ഇങ്ങോട്ട് എഴുതുക. അവിടെ തന്നെ നമുക്ക് അഞ്ച് മാർക്ക് കിട്ടി. ഇതിന് നമുക്ക് ഒന്ന് എ ഒന്ന് ബി രണ്ട് ഓപ്ഷനായി. അടുത്ത പ്രവർത്തനം പ്രവർത്തനം രണ്ട്, ഓപ്ഷൻ ഇല്ല. പ്രവർത്തനം മൂന്നിന് എന്തുണ്ട്? ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് മൂന്ന് എ തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചോദ്യങ്ങളുണ്ടാവും എന്നുള്ളതാണ് അർത്ഥം. അതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയാവും. നോക്കൂ, താഴെ തന്നിരിക്കുന്ന നോട്ടീസ് വായിച്ച് കൂട്ടുകാർക്ക് വേണ്ടി ഒരു സംസ്കൃതിന ആശംസാ കാർഡ് നിർമ്മിക്കുക. താഴെ തന്നിരിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുക? നോട്ടീസ് ഉപയോഗിച്ച് അത് വായിച്ച് എന്ത് ചെയ്യണം? സംസ്കൃത ആശംസാ കാർഡ്. പ്രിയ ഛാത്രാഹ, പ്രിയപ്പെട്ട കുട്ടികളെ, അസ്മാകം വിദ്യാലയേ ശ്രാവണ പൂർണിമാ ദിനേ സംസ്കൃത ദിനാഘോഷഃ സമുചിതരീത്യാ കരണീയാഃ ഇതി നിശ്ചിതവന്തഃ. എന്താണ്? നമ്മുടെ വിദ്യാലയത്തിൽ ശ്രാവണ പൂർണിമാ ദിവസം സംസ്കൃത ദിനാഘോഷം ഉചിതമായ രീതിയിൽ നടക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തത്ര സർവേ ഭാഗം സ്വീകുർവന്തു സ്വീകുർവന്തു എന്ത് ചെയ്യൂ? അവർ എല്ലാവരും എല്ലാവരും പങ്കെടുക്കൂ. അപ്പോൾ ഇതി പ്രധാന അധ്യാപക എന്ന പ്രധാന അധ്യാപകൻ. അപ്പോൾ ഒരു ആശംസാ കാർഡ് നിർമ്മിക്കാൻ എന്ത് ചെയ്യുക? പ്രിയ കൂട്ടുകാരൻ അല്ലേ, കൂട്ടുകാരാ എന്നുള്ളത് എന്ത് പറയാം? മിത്ര പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ബാക്കി രണ്ട് വാക്കുകൾ എന്തൊക്കെയാണ്? ശ്രാവണ പൂർണിമ സംസ്കൃത ദിനാശംസാഹ. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനാശംസകൾ നമ്മൾ ബാഡ്ജൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ഇതി എന്ന് ആരാണോ കൊടുക്കുന്നത് അവരുടെ പേര് എഴുതുക. പഠത്തു സംസ്കൃതം ജയത്തു സംസ്കൃതം എന്ന് പറഞ്ഞ ഉത്തരം എഴുതി കഴിഞ്ഞാൽ അവിടെ അഞ്ച് മാർക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ അഥവാ മൂന്ന് ബി നോക്കൂ, അധോദത്തം ഭിത്തിപത്രികാം ദൃഷ്ട്വാ സംസ്കൃത ദിനാഘോഷ ഘോഷാർത്ഥം ത്രീണി സ്ഫോരകപത്രാണി നിർമ്മാതു. മൂന്ന് പോസ്റ്റർ ഉണ്ടാക്കുക, അല്ലെങ്കിൽ മൂന്ന് പോസ്റ്റർ എന്ന് നമ്മുടെ എന്താ പറയുക പ്ലക്കാർഡുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, പഠതു സംസ്കൃതം ജയതു സംസ്കൃതം ശ്രാവണ പൂർണിമ സംസ്കൃത വദതു സംസ്കൃതം ജയതു സംസ്കൃതം. അപ്പോൾ നമ്മൾ മൂന്ന് മുദ്രാവാക്യങ്ങൾ എന്തൊക്കെ പറയും? പറഞ്ഞോളൂ. പഠതു സംസ്കൃതം, വദതു സംസ്കൃതം, ജയതു സംസ്കൃതം, അല്ലെങ്കിൽ ലിഖതു സംസ്കൃതം എന്ന് എഴുതാം. അപ്പോൾ അങ്ങനെ മൂന്ന് മാർക്കുകൾ നമുക്ക്, അഞ്ച് മാർക്കുകൾ നമുക്ക് എന്ത് ചെയ്യും? കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊരു സർഗാത്മക പ്രവർത്തനമാണെന്ന് വെച്ചാൽ നമുക്ക് ഉചിതമായ രീതിയിൽ എന്ത് വേണമെങ്കിലും ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന്. അപ്പോൾ ഒരു ആശംസ കാർഡ് നിർബന്ധമായിട്ടും വരും എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നാലാമത്തെ പ്രവർത്തനം നോക്കൂ. കോഷ്ടകാത് ഉചിതം ചി ഉത്തരം ചിത്വാ ലിഖതു. ബ്രാക്കറ്റിൽ ഉചിതമായ ഉത്തരം എടുത്ത് എഴുതുക. എന്താ പറയുന്നത്? ജലയാനം ഭവതി ഡാഷ്. ഇതിൽ ജലയാനം ഏതാണ്? വിമാനമാണോ, നൗകായാണോ, ഭാരവാഹകയാണോ? നമ്മൾ വിമാനവും നൗകയും പഠിച്ചിട്ടുണ്ട്, ഭാരവാഹക പഠിച്ചിട്ടില്ല. ലോറി എന്നാണ് അർത്ഥം. ഇതിൽ ജലയാനം ഏതാണ്? നൗക. അപ്പോൾ നൗക എന്നുള്ള എഴുതാം. മഹാനൗക കുത്ര ഭവതി. എന്താ മഹാനൗക എന്ന് പറഞ്ഞാൽ? പറഞ്ഞോളൂ. മഹാനൗക എന്ന് വെച്ചാൽ ആ കപ്പൽ. കപ്പൽ എവിടെയാണുള്ളത്? മാർഗേ, ജലേ, ആകാശേ. കപ്പൽ എവിടെ ഉണ്ടാവുക ഈ മൂന്നെണ്ണത്തിൽ? നിങ്ങൾക്ക് അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞില്ലെങ്കിൽ പോലും ഉത്തരം എഴുതാൻ കഴിയുന്ന ചോദ്യമാണല്ലേ. ജലേ ജലത്തിൽ, മാർഗേ എന്ന് വെച്ചാൽ വഴിയിൽ, ആകാശേ ആകാശത്ത്. കപ്പൽ ആകാശത്തുണ്ടാവുമോ? ഇല്ല.
ഏകഹ ജലോത്സവ ഭവതി, ഒരു ജലോത്സവമാണ് അല്ലെങ്കിൽ വള്ളം വള്ളത്തിൽ വെള്ളത്തിൽ കളിക്കുന്ന കളിയാണെന്ത്? നൗകാകേളിഹി. ക്രിക്കറ്റ് ക്രീഡ, പാദകന്തുക ക്രീഡ. എന്താ ക്രിക്കറ്റ്? ക്രിക്കറ്റ് ജലോത്സവമാണോ? അല്ല. പാദകന്തുകം ഫുട്ബോൾ, ഫുട്ബോൾ ജലോത്സവമാണോ? അല്ല. നൗകാകേളിഹി എന്നുള്ളതാണ് ഉത്തരം വരിക. അതെടുത്ത് എഴുതുക. അടുത്ത് നോക്കൂ, കുറച്ച് നമുക്ക് പരിചയമില്ലാത്ത തരത്തിലുള്ള ചോദ്യമാണ് ഇവിടെ തന്നിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ഉചിതമല്ലാത്ത ഗ്രൂപ്പ് കണ്ടെത്തുക. ഉചിതമല്ലാത്ത ഗ്രൂപ്പ് ഇവിടെ എങ്ങനെ കണ്ടെത്തും? ഉചിതമല്ലാത്തത് ഒന്ന് വായിച്ചു നോക്കൂ, എന്തൊക്കെയാണത്? വിമാനം, ബസ്യാനം, കാർയാനം. വിമാനം, ബസ്യാനം, കാർയാനം. ഇവിടെ നോക്കൂ, ബസ്യാനവും കാർയാനവും കരയിലോടുന്ന വാഹനമാണ്. വിമാനം എന്ന് പറയുന്നത് ആകാശത്തിൽ ഓടുന്നതാണ്. അപ്പോൾ ഇതെന്തല്ല? ഒരു ഉചിതമായിട്ടുള്ള ഗ്രൂപ്പ് അല്ല. രണ്ടാമത്തെ നോക്കൂ, നൗക. നൗക എന്ന് പറഞ്ഞാൽ എന്താണ്? കപ്പൽ. മഹാനൗക, സോറി, നൗക എന്ന് വെച്ചാൽ തോണി, മഹാനൗക എന്ന് വെച്ചാൽ കപ്പൽ. യന്ത്രനൗക എന്ന് പറഞ്ഞാലോ ആ സ്പീഡ് ബോട്ട് അല്ലെങ്കിൽ മോട്ടോർ ബോട്ട് എന്നൊക്കെ പറയണം. ഇത് മൂന്നും എന്താണ്? കരയിലോടുന്ന സോറി വെള്ളത്തിലോടുന്ന വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉചിതമായ ഗണമാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചിരിക്കുന്നത് അനുചിതമായ ഗണമാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് അനുചിതമാണെന്ന് പറഞ്ഞു, രണ്ട് ഉചിതമാണ്. അപ്പോൾ അത് നമുക്ക് ഉത്തരത്തിൽ വേണ്ട കാര്യമില്ല. മൂന്നാമത് നോക്കൂ, റെയിൽയാനം, ഭാരവാഹകം, വിമാനം. അവിടെ നോക്കൂ, റെയിലും റെയിൽയാനവും ട്രെയിനും അതുപോലെ ഭാരവാഹകം ആ ലോറിയും എന്താണ്? കരയിലോടുന്നതും വിമാനം ആകാശത്തിലോടുന്നതുമാണ്. ഇതും എന്തല്ല? ശരിയായിട്ടുള്ള ഗണമല്ല. അപ്പോൾ ഒന്നായി മൂന്നായി. ഇനി അടുത്ത ഗണം ഏതാണ്? മഹാനൗക, യന്ത്രനൗക, കാർയാനം. മഹാനൗക കപ്പൽ, യന്ത്രനൗക സ്പീഡ് ബോട്ട്, കാർയാനം കാർ. കാർ കരയിലോടുന്നതാണ്, ബാക്കി രണ്ടും എവിടെ ഓടുന്നതാണ്? വെള്ളത്തിലോടുന്നതാണ് അല്ലേ? അപ്പോൾ ഏതൊക്കെയാണ് ഇതിൽ ഉചിതമല്ലാത്ത ഗണങ്ങൾ, കൂട്ടങ്ങൾ ഏതൊക്കെയാണ് ആ ഗ്രൂപ്പ്? ഒന്ന്, മൂന്ന്, നാല്. ആ ഉത്തരം ഏതാണ്? ഒന്ന് നാല് മൂന്ന് വരുന്നത് എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? പറഞ്ഞേ. ഒന്ന് മൂന്ന് നാല്, ആ സി ആണ് അല്ലേ? സി എന്ത് ചെയ്യുന്നു? ഒന്ന് മൂന്ന് നാല് എന്നുള്ളത് നമ്മൾ എഴുതുന്നു. ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നു? മാർക്കുകൾ ലഭിക്കുന്നു. അപ്പോൾ ഒരു മാർക്ക് ഒരു മാർക്ക് നമുക്കിവിടെ കിട്ടും. ഇനി അടുത്തത് നോക്കൂ, താഴെ തന്നിരിക്കുന്ന ഉചിതമായ ഗ്രൂപ്പ് കണ്ടെത്തുക. മുകളിൽ ഒരു ഗ്രൂപ്പ് ഒന്നാണ് പറഞ്ഞാൽ അനുചിതമായ ഗ്രൂപ്പ് കണ്ടെത്താനാണ്. ഇവിടെ ഉചിതമായ ഗ്രൂപ്പാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നോക്കൂ, നദി നൗകാകേളിഹി ജലയാനം. നദി നൗകാകേളിഹി ജലയാനം. നദി നൗകാകേളി വള്ളംകളി ജലയാനം. എന്താണ്? വെള്ളത്തിലോടുന്ന വാഹനം. ഒന്ന്. കൂപഹ ഉദ്യാനം ലേഖനി. കൂപഹ കിണർ, ഉദ്യാനം എന്താണ്?
ആ പൂന്തോട്ടം, ലേഖനി, പേന. അത് ഉചിതമായിട്ടുള്ള ഗ്രൂപ്പല്ല. ഇത് ഉചിതമായ ഗ്രൂപ്പാവാൻ സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് എന്ത് ചെയ്യണം? ബാക്കിയുള്ളതും കൂടി നോക്കണം. മാർഗഃ സോദരഃ ഉത്സവഃ, വഴി, സഹോദരൻ, ഉത്സവം. അതും എന്തല്ല? അനുചിതമാണ്. പുസ്തകം, പുഷ്പം, സാഗരം. പുസ്തകവും പുഷ്പവും സാഗരവും എന്തെങ്കിലും ചേരുന്ന ഗ്രൂപ്പാണോ? അല്ല. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? നദി, നൗകാകേളി, ജലയാനം എന്നുള്ളതാണ് ഉത്തരം വരിക. അപ്പോൾ ആ ഉത്തരം ഇവിടെ എഴുതണം. കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങളുണ്ടാവും. എങ്കിലും ഇത് ചെറുപ്പം മുതൽ തന്നെ ശീലിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എല്ലാ മത്സര പരീക്ഷകളിലും കൃത്യമായിട്ട് എഴുതാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ എസ് സി ആർ ടി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അതുകൊണ്ട് ഈ രീതിയിലുള്ള ചോദ്യപേപ്പറുകൾ എല്ലാ വിഷയത്തിലും നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ നമ്മൾ എപ്പോഴും തരുന്ന പോലെ ചിത്രത്തിന് നിറം നൽകുക എന്നൊരാശയമാണ് നൽകിയിരിക്കുന്നത്. അത് ഉചിതമായ രീതിയിലുള്ള ചിത്രം നൽകിയാൽ, മറ്റേ ചിത് കളർ നൽകിയാൽ തന്നെ നമുക്ക് മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ളൊരു ചോദ്യപേപ്പറായിരിക്കും നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് ഈ വരുന്ന വെള്ളിയാഴ്ച ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാ കുട്ടികളും എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഈ ചോദ്യപേപ്പർ പരിശീലിക്കുക, വീഡിയോ കണ്ട് നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. പുനർമിലാമഹ.